നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് 27-ാം തീയതി, കഴിഞ്ഞു പോയ മെയ് 27-ാം തീയതി കേരളത്തില് ഭയങ്കരമായിട്ട് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവം ഉണ്ടായി. തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ KSRTC bus തടഞ്ഞു നിർത്തി അതിനകത്തെ ഡ്രൈവറായിട്ടുള്ള യദു എന്ന് പറയുന്ന വ്യക്തിയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു സംഭവം. നല്ല രീതിയിൽ ആര്യ രാജേന്ദ്രന്റെ വിമർശനം നേടിക്കൊടുത്തൊരു സംഭവമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ രീതിയിലൊരു കോളിളക്കം സൃഷ്ടിച്ചൊരു കേസാണ്. അപ്പൊ ആ ഒരു കേസിൽ ആര്യ രാജേന്ദ്രൻ ഈ ഡ്രൈവർക്കെതിരെ പറഞ്ഞിട്ടുള്ള പരാതി എന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവർ എന്ത് ചെയ്തു, അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ ഡ്രൈവർ കാണിച്ചു എന്നതിന് അല്ലെങ്കിൽ ഡ്രൈവർ ഈ തെറ്റ് ചെയ്തു എന്നതിന് യാതൊരു രീതിയിലുള്ള പ്രൂഫും ഇല്ല. ഡ്രൈവർ കുറ്റക്കാരനാണ് എന്ന് പറയാനുള്ള ഒരു രീതിയിലുള്ള പ്രൂഫുകളും പോലീസിന് കിട്ടിയിട്ടില്ല. അപ്പൊ ഡ്രൈവറിന്റെ പേരിൽ ആ ഒരു കാരണത്താൽ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് MLA പുള്ളിക്കാരനുമെതിരെ കൃത്യമായിട്ടുള്ള ഒഫൻസുകൾ ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേ രീതിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയത്, ട്രാഫിക് റൂൾ അംഗീകരിക്കാതിരുന്നതിന്, നടു റോഡിൽ ബസ് തടഞ്ഞു നിർത്തിയതിന്, അതിനകത്തുള്ള ബസ്സിലുള്ള യാത്രക്കാരെ ഇറക്കി വിട്ടതിന്, അങ്ങനെ കൃത്യമായിട്ടുള്ള അധികാര ദുർവിനിയോഗം ഈ ഒരു മേയറും MLA-യും കാണിച്ചു എന്നതിന് പ്രൂഫുകളുമുണ്ട്. അതിന്റെ ഒഫൻസും അതിന്റെ ക്രിമിനൽ കുറ്റങ്ങളും ഇവരുടെ മണ്ടയ്ക്ക് ചാർത്തിയിട്ടുമുണ്ട്. കേസും എടുത്തിട്ടുണ്ട്. കോടതി പറഞ്ഞത് പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പക്ഷേ അന്വേഷണ വിധേയമായിട്ട് അന്ന് താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള ഈ യദുവിനെ KSRTC എന്ത് ചെയ്തിരുന്നു, പറഞ്ഞു വിട്ടിരുന്നു, സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പൊ 3 മാസം കഴിഞ്ഞിട്ടും യദുവിനെ തിരിച്ചെടുത്തിട്ടില്ല. അത് മാത്രമല്ല, കൃത്യമായിട്ട് കുറ്റം ചെയ്തു എന്നുള്ള കേസുള്ള ആൾക്കാർക്ക് യാതൊരു രീതിയിലും എന്ത് ചെയ്തിട്ടില്ല, ശിക്ഷയും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ആ ഒരു മെമ്മറി കാർഡ് കണ്ടെത്തുന്നത്, KSRTC ബസ്സിൽ ഒരു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നല്ലോ, ആ മെമ്മറി കാർഡ് കണ്ടെത്തുന്നിടം വരെ മാത്രമാണ് പോലീസുകാർക്ക് ഊർജ്ജം ഉണ്ടായിരുന്നത്. ആ മെമ്മറി കാർഡ് കാണാനില്ല എന്നുള്ള ഒരു വാർത്ത വന്നതിന് ശേഷം അതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള വിവരങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. കാരണം ഒന്നും നടന്നിട്ടില്ല. പിന്നീട് ആ ഒരു പ്രൂഫ് കണ്ടെത്താനോ ഈ കുറ്റം ചെയ്ത യഥാർത്ഥ ആൾക്കാർക്കെതിരെ കേസെടുക്കാനോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാനോ അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ ഇതുവരെ നമ്മുടെ പോലീസിനോ നമ്മുടെ കോടതിക്കോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാനൊരു വാർത്ത കാണുന്നത്. ഈ യദു പറയുന്ന വാർത്തയാണ്. അയാളെ ഇതുവരെ ജോലി തിരിച്ചെടുത്തിട്ടില്ല, താൽക്കാലിക ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആകെ ഉണ്ടായിരുന്ന ആശ്രയം അതാണ്. കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന മനുഷ്യന്റെ കഞ്ഞിക്കകത്ത് മണ്ണ് വാരിയിട്ടപ്പോ അധികാരികൾക്ക് സമാധാനമായി എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. അത് എന്തിന്റെ പ്രശ്നമാണ്? അധികാരവും പണവും രാഷ്ട്രീയ സ്വാധീനവും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്തും ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏത് കേസുകൾ വന്നു കഴിഞ്ഞാലും രക്ഷപ്പെടാം. നമ്മൾ ഈ വലിയ വലിയ ദാദമാരുടെയൊക്കെ സിനിമ കണ്ടിട്ടില്ലേ, വലിയ പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെയും വലിയ മാഫിയ സംഘങ്ങളുടെയൊക്കെ സിനിമ കണ്ടിട്ടില്ലേ? ആ സിനിമയിൽ മാത്രം കാണുന്ന രംഗങ്ങളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും വലിയ അധികാര ഹുങ്ക് കാണിച്ച് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ അധികാരത്തിന്റെ അങ്ങ് ഉത്തംഗതയിൽ നിൽക്കുകയാണ് എന്നുള്ള ആ ഒരു അഹങ്കാരം കാണിച്ചിട്ടാണ് നടു റോഡിൽ വെച്ച് പബ്ലിക് ട്രാൻസ്പോർട്ട് ആ രീതിയിൽ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യാൻ മേയറും മേയറുടെ ഭർത്താവും തയ്യാറായത്. അപ്പൊ ഇത്രയും വലിയൊരു ഒഫൻസ് കാണിച്ചിട്ട്, ഇത്രയും വലിയൊരു കുറ്റം കാണിച്ചിട്ട് മേയറെ അറ്റ്ലീസ്റ്റ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ പോലും ആരും തയ്യാറായില്ല. മേയറോട് യാതൊരു രീതിയിലും ഒരു എന്താണ് അതിന് കാരണമെന്ന് പോലും ആരും ചോദിച്ചില്ല.
അപ്പൊ അത്രയ്ക്കും വൃത്തികെട്ട രീതിയിൽ, അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ നമ്മുടെ കേരള സമൂഹം മാറിപ്പോയി, നമ്മുടെ അധികാരികൾ മാറിപ്പോയി. അത് പൊളിറ്റിക്സും പണവും പവറും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തുമാകാം, സാധാരണക്കാർക്ക് യാതൊരു വിലയുമില്ല എന്നുള്ളതിന് ഉദാഹരണമാണ് 3 മാസം കഴിഞ്ഞിട്ടും ആ കേസിൽ ഒരു വിധിയും വരാത്തതും കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാത്തതും. അത് മേയർ ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് അതിന് യാതൊരു രീതിയിലുള്ള പ്രൂഫുകളുമില്ല. അയാൾ അങ്ങനെ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതിന് യാതൊരു രീതിയിലുള്ള പ്രൂഫുകളുമില്ല. അത് പോരാഞ്ഞിട്ട് വേറെ കുറെ പെണ്ണുങ്ങളെയും കൊണ്ട് ഇയാൾക്കെതിരെ സംസാരിപ്പിച്ചു. പക്ഷെ മേയർ കുറ്റം ചെയ്തു എന്നുള്ള കാര്യത്തിന് പ്രൂഫുണ്ട്. അധികാരത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഈ രീതിയിൽ അധികാര ദുർവിനിയോഗം നടത്തുന്ന സമയത്ത് അവർക്ക് അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തിട്ട് വേണ്ടായോ ആൾക്കാരുടെ മുമ്പിൽ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്? അപ്പം ആ രീതിയിൽ പോലും ശിക്ഷ കൊടുക്കാനോ അവരെ ശിക്ഷിക്കാനോ അവരുടെ ആ ഒരു എന്താ പറയുന്നത് അവരെ അതിന് താക്കീത് കൊടുക്കാൻ പോലും തയ്യാറാകാത്ത ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. ആ വ്യക്തിയുടെ ചോറിൽ മണ്ണ് വാരിയിട്ടപ്പോ എല്ലാ ആൾക്കാർക്കും സമാധാനമായി. അയാളെ അറ്റ്ലീസ്റ്റ് പറഞ്ഞു വിടുന്നു അല്ലെങ്കിൽ പിരിച്ചു വിട്ടു എന്ന് പോലും പറയുന്നില്ല. ഒരു രീതിയിലുള്ള മറുപടിയും KSRTCയുടെ ഭാഗത്തു നിന്ന് അയാൾക്ക് കിട്ടുന്നില്ല. അയാൾ തെറ്റ് ചെയ്തു എന്നതിനൊരു പ്രൂഫും ഇല്ലല്ലോ. അയാൾ കുറ്റക്കാരനാണെന്ന് ഇതുവരെയും തെളിഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ തെളിയാത്ത സാഹചര്യത്തിൽ അയാൾക്ക് മറുപടി കൊടുക്കാനുള്ള ഒരു ഇത് ആർക്കുണ്ട്? KSRTCക്കുണ്ട്, അല്ലെങ്കിൽ അധികാരികൾക്കുണ്ട്. പക്ഷെ അത് കൊടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ കേസെങ്കിലും നടന്നു പോകുമായിരുന്നു എന്നുണ്ടെങ്കിൽ അയാൾക്ക് പറയാം. പക്ഷെ കേസ് നടക്കുന്നില്ല, അന്വേഷണവും എങ്ങും എത്തിയില്ല. ഒരു രീതിയിലുള്ള വിവരങ്ങളും നൽകാതെ മേയർക്കായിക്കോട്ടെ മേയറുടെ ഹസ്ബൻഡിനായിക്കോട്ടെ നല്ല രീതിയിൽ പൈസയുണ്ട്, പണമുണ്ട്, അധികാരമുണ്ട്, അവർക്ക് ജീവിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ജോലിക്കാരുടെ അവസ്ഥ അതല്ല. ആ ദിവസം ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജോലി ഇല്ല എന്നുണ്ടെങ്കിലോ, ഇപ്പൊ 3 മാസമായിട്ട് അയാൾക്ക് ജോലിയില്ല. അപ്പൊ അത്രയും വലിയ തെറ്റുകൾ നടന്നിട്ട് വേറെ പല സംഭവങ്ങളൊക്കെ ഉണ്ടായി, ഈ ഒരു കേസ് മൂടിപ്പോയി, എല്ലാവരും ഈ കേസിനെ കുറിച്ച് മറന്നുപോയി എന്നുള്ള ഒരു ഇതിലാണ് നടക്കുന്നത് ഇപ്പൊ എല്ലാ ആൾക്കാരും. കേസെല്ലാം മറന്നുപോയല്ലോ, ഇനിയിപ്പം വലിയ വലിയ ഒരുപാട് സംഭവങ്ങൾ വന്നല്ലോ അതിനുശേഷം. അങ്ങനെയാണല്ലോ നമ്മുടെ ജനങ്ങളും മാധ്യമങ്ങളും ഒക്കെ തന്നെ. ഒരു പ്രശ്നമുണ്ടായി, ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് വിഷയമല്ല. വേറൊരു പ്രശ്നം വരുമ്പോഴേക്കും നമ്മൾ ആ പ്രശ്നത്തിൽ കയറി പിടിച്ചോളും. അപ്പൊ ഇത്തരത്തില് അധികാരമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള രീതിയിൽ നടക്കുന്ന അധികാരികളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കണം. നാളെ നമുക്കും ഇതേ അവസ്ഥ വരാം. ആ ഒരു അവസ്ഥ വരുമ്പോൾ നമുക്കും ഇതേ രീതിയിൽ ആ യദു എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അതേ ഒരു സംഭവമായിരിക്കും നമുക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ഓർമ്മ എല്ലാവരുടെയും ഉള്ളിൽ ഉണ്ടാകുന്നത് നല്ലതാണ്. ഈ കേസൊക്കെ അതിനൊരു ഉദാഹരണമാണ്. അവരെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്താ നടപടിയെടുക്കാനോ ആരും ചെല്ലില്ല. കാരണം അവർ അധികാരികളാണ്, അവർക്ക് പണമുണ്ട്, അധികാരമുണ്ട്, പൊളിറ്റിക്കൽ സ്വാധീനമുണ്ട്, അവർക്ക് എന്തുമാകാം എന്നുള്ള ലെവലിലേക്ക് നമ്മുടെ കേരളത്തിലുള്ള സിസ്റ്റവും മാറിക്കഴിഞ്ഞു.